പതിവിൽ നിന്നും വ്യത്യസ്തമായി ആശുപത്രിയിൽ നിന്നുമൊരു വ്ലോഗുമായി എത്തിയിരിക്കുകയാണ് നടി ലിന്റു റോണി. തനിക്കൊരു സർജറി ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചും അതിനാൽ ആശുപത്രിയിലെത്തിയതിനെക്കുറിച്ചുമായിരുന്നു പുതിയ വീഡിയോ. എന്തിനാണ് സർജറി എന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. ഇനിയുള്ള വീഡിയോകളിലൂടെയായി അതേക്കുറിച്ച് വിശദമായി സംസാരിക്കുമെന്നും ലിന്റു റോണി വ്യക്തമാക്കിയിരുന്നു. പ്രൈവറ്റായിട്ടാണ് സർജറി ചെയ്തത്. എന്നെക്കാളും ടെൻഷൻ അച്ചുവിനാണ്. ചേച്ചി എന്ത് ഹാപ്പിയായിട്ടാണ് സർജറിക്ക് പോകുന്നതെന്ന് എന്റെ സ്റ്റോറി കണ്ടവരെല്ലാം ചോദിച്ചിരുന്നു. വെറുതെ എന്തിനാണ് ടെൻഷനടിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങിയാൽ മതി. ദൈവം നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. എന്റെ ഡാഡിയും അക്കയും അച്ചുവും ഒരുപോലെയാണ്. അനാവശ്യ കാര്യങ്ങളിൽ ടെൻഷനടിക്കുന്നവരല്ല അവരൊന്നും. സർജറി എന്നൊക്കെ കേട്ടാൽ ടെൻഷനാകും. അച്ചുവിന് ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്നായിരുന്നു മറുപടി. സർജറി എന്റെയാണ്, ടെൻഷൻ മുഴുവനും അച്ചുവിനും. അത് കാണുമ്പോഴാണ് എനിക്ക് ടെൻഷൻ വരുന്നത്. അച്ചുവിന്റെ മുഖം നോക്കിയാലറിയാം എത്രത്തോളം ടെൻഷനുണ്ടെന്ന്. ഇനിയുള്ള കാര്യങ്ങളും വീഡിയോയിലൂടെ അറിയിക്കുമെന്നും ലിന്റു പറഞ്ഞിരുന്നു. കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്ക്, പ്രാർത്ഥനയിലുണ്ട് തുടങ്ങിയ കമന്റുകളായിരുന്നു വീഡിയോയുടെ താഴെ എത്തിയത്. ജീവിത വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെയായി കാണിക്കാറുണ്ട് ലിന്റു. ഗർഭിണിയായതും ലെവിക്കുട്ടനെത്തിയതും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം വ്ലോഗിലൂടെ കാണിച്ചിരുന്നു. മകന്റെ വിശേഷങ്ങളും സ്ഥിരമായി കാണിക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് മക്കളും അനുകരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അതെല്ലാം അവരും ചെയ്യും. കുക്ക് ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെ തന്നെ കാണും ലെവിക്കുട്ടൻ. ക്ലീനിങ്ങിലും അവനെക്കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യും. സമയമുള്ളപ്പോൾ അവനെയും കൂടെ കൂട്ടാറുണ്ടെന്നും ലിന്റു പറയുന്നു. സൗന്ദര്യം പോകാതിരിക്കാൻ വേണ്ടിയാണ് പ്രസവിക്കാതിരിക്കുന്നത് എന്നുള്ള വിമർശനങ്ങൾ വരെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മകൻ ജനിച്ചപ്പോഴും ചിലർ നെഗറ്റീവ് കമന്റുകളുമായി എത്തിയിരുന്നു. കുഞ്ഞിന് ഓട്ടിസമുണ്ടോ എന്നായിരുന്നു ചോദ്യങ്ങൾ. പരിധി വിട്ട് കമന്റുകൾ വന്നതോടെയായിരുന്നു ലിന്റു പ്രതികരിച്ചത്. അന്നത്തെ വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴും നെഗറ്റീവ് പറയുന്നവരുണ്ട്. അവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സ്നേഹിക്കുന്നവരെ ഉദ്ദേശിച്ചാണ് വീഡിയോ. വിശേഷങ്ങളെല്ലാം അറിയിക്കുന്നതും അവരൊക്കെ അറിയുന്നതിനു വേണ്ടിയാണെന്നും ലിന്റു തുറന്നു പറഞ്ഞിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു തന്റെ ബ്രസ്റ്റിലൊരു മുഴ വന്നതിനെക്കുറിച്ചും തന്റെ ക്യാൻസർ രോഗനിർണയത്തെക്കുറിച്ചുമൊക്കെ ലിന്റു പറഞ്ഞിരുന്നത്. എന്നാൽ അതൊക്കെ പെട്ടെന്ന് സുഖപ്പെട്ടുവെന്നും സർജറി ഇല്ലാതെ തന്നെ അത് മാറിയെന്നും ക്യാൻസർ ആയിരിക്കാം എന്ന് പറഞ്ഞ മുഴയാണ് പിന്നീട് പ്രശ്നമില്ലെന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞതെന്നും ലിന്റു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട സർജറിയാണോ ചെയ്യുന്നത് എന്ന് അറിയാൻ ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ് ആരാധകർ. ലിന്റുവിന്റെ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് കമന്റ് സെക്ഷനിൽ ഏറെയും.